നമസ്കാരം. അരങ്ങിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു അതുല്യ കലാകാരനാണ്. നമുക്കറിയാം, നാടകം എന്ന് കേൾക്കുമ്പോൾ നാം പല സമയങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ചൂരൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ പല കഥാപാത്രങ്ങളെ, ഒരു കുടുംബം ഒരു കുടുംബത്തെ അതേപോലെ തന്നെ മറ്റുള്ള ഏത് പ്രശ്നങ്ങളായാലും അതിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നത് വളരെ റിസ്ക് പിടിച്ചൊരു കാര്യം തന്നെയാണെങ്കിൽ പോലും ഈ മൂന്ന് വാക്കുകൾ, നാടകമെന്ന് പറയുന്ന ആ മൂന്ന് വാക്കുകൾ കൊണ്ട് തന്നെ ഒരു വേദിക്കുള്ളിൽ ഒരു കുടുംബത്തെ ആയാലും മറ്റ് പ്രശ്നങ്ങളായാലും എന്തിനേയും ആവിഷ്കരിച്ചുകൊണ്ട് ജനങ്ങളെ എത്തിക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. അങ്ങനെ നാടകവും അഭിനയവും സംവിധാനവുമായിട്ട് അരങ്ങിലൂടെ യാത്ര നടത്തുന്ന ഒരു അതുല്യ കലാകാരൻ, നമ്മുടെ എറണാകുളം തന്നെ സ്വദേശമാക്കിയ നമ്മുടെ കോന്തുരുത്തി സ്വദേശിയായ തങ്കച്ചൻ കോന്തുരുത്തി എന്ന ആ കലാകാരനെ സ്നേഹപൂർവ്വം തന്നെ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
ഈ 35 വർഷം ഈ നാടകരംഗത്ത് എത്തപ്പെട്ടു എന്ന് പറയുന്നു. ഈ നാടകത്തിലേക്ക് കടന്നു വരാനുള്ളൊരു സാഹചര്യം എന്താണെന്ന് പറയാം?
പ്രൊഫഷണൽ നാടക രംഗത്തേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഞാനൊരു ഗായകനായിരുന്നു.
ആ പാട്ടുകാരൻ.
പള്ളി കൊയറിൽ സ്ഥിരം ഗായകനായിരുന്നു.
ആഹാ,
അപ്പോൾ അങ്ങനെ പാട്ട് പാടി നടക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ 1988 മുമ്പ് പാട്ടുകാരായിരുന്നു. ആ കാലഘട്ടത്തിൽ ഞാൻ പള്ളുരുത്തിലുള്ളൊരു മീനാരാജൻ്റെ സഹോദരൻ ഒരു തമ്പിയെ പരിചയപ്പെടുന്നു. അദ്ദേഹം ഞങ്ങളുടെ പള്ളിയിൽ കീബോർഡ് വായിക്കാൻ വരുന്നു. അങ്ങനെ പരിചയപ്പെടുന്നു. പരിചയപ്പെട്ട് ഇങ്ങനെ സംസാരിച്ച് ആ സംസാര മധ്യയാണ് ഞാനൊരു നാടകക്കാരനാണെന്ന് അദ്ദേഹത്തോട് പറയുന്നത്.
അത് ശരി. ആ ഹാ ഹാ.
അപ്പോൾ എൻ്റെ ഉള്ളിലുള്ളൊരു വികാരം, എനിക്കൊരു നാടകക്കാരനാകണം എന്നുള്ള വികാരം ഞാൻ അദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത്, ആ അങ്ങനെയാണ് ഞങ്ങൾക്ക് ഒരു നാടക സമിതിയുണ്ട്, അങ്ങോട്ട് വന്നാൽ നമുക്കവിടെ സഹകരിക്കാം എന്ന് പറയുന്നു.
ഉം ഉം. ഉം ഉം.
അങ്ങനെ ഞാൻ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ മീനാരാജുമായിട്ട് ഞാൻ പരിചയപ്പെടുന്നു.
ഉം ഉം.
അങ്ങനെ അദ്ദേഹം അങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞു തന്ന് എനിക്ക് റിഹേഴ്സൽ തരികയാണ്.
ഉം ഉം ഉം.
അങ്ങനെ എന്നിലുള്ള ആ ഒരു കഴിവ് കണ്ടിട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ സമിതിയിലേക്ക് ആദ്യമായിട്ട് 1988 അദ്ദേഹം തന്നെ എടുക്കുന്നു.
ഉം. ഉം ഉം.
ആ വർഷം ആ സമിതിയിൽ സഹകരിച്ചു. കൊച്ചിൻ അനശ്വര എന്നാണ് ആ സമിതിയുടെ പേര്. അതന്നങ്ങനെ കൂടുതലായിട്ട് കളിച്ചില്ല. ഏകദേശം സീസൺ തീരാറായപ്പോഴത്തേക്കാണ് നാടകം ഇറങ്ങിയത്. വളരെ കുറച്ച് കളിച്ചുള്ളൂ.
ഓ, ആ ഹാ ഹാ ഹാ.
അങ്ങനെ അവിടെ നിന്ന് ഞാൻ തുടങ്ങിയ നാടക ജീവിതമാണ് ഇപ്പോഴും ഈ രംഗത്തുണ്ട്
ഉം ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്. അവിടെ നിന്നാണ് നാടകം എന്ന കലയിലേക്ക് പ്രവേശിക്കുന്നത് തന്നെയല്ലേ?
പ്രവേശിക്കുന്നത്. അതിന് മുമ്പ് ഞാൻ ഒരുപാട് അമച്വർ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ കലാസംഘടനകളിലൂടെ ഒരുപാട് അമച്വർ നാടകങ്ങളൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം. ഏകദേശം ഇപ്പം ഈ 35 വർഷത്തിനുള്ളിൽ ഇപ്പം എത്ര സമിതികളിൽ ഇപ്പം ചെയ്തിട്ടുണ്ടാവാം?
ഏകദേശം ഒരു 20 സമിതികളിൽ ഞാൻ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ 20 സമിതികളിൽ തന്നെ ഒരു സമിതിയിൽ 4-5 വർഷമൊക്കെ സഹകരിച്ചിട്ടുണ്ട്.
നാടകം കളിച്ചു സഹകരിച്ചിട്ടുണ്ട്.
അതിനുദാഹരണം ആലുവ പ്രതീക്ഷ, കൊച്ചിൻ തിയേറ്റേഴ്സ്.
ആ ആ.
കൊച്ചിൻ തിയേറ്റേഴ്സ് ബൈബിൾ നാടക സമിതിയായിരുന്നു.
ബൈബിൾ നാടകം. ഉം ഉം.
5 വർഷം ഞാൻ സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ ആലുവ പ്രതീക്ഷ, അതിലും 4-5 വർഷത്തോളം ഞാൻ സഹകരിച്ചു.
ഈ നാടകം കളിക്കാൻ പോകുന്ന സ്ഥലങ്ങളിൽ വെച്ച് ചെല്ലുമ്പോൾ എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുള്ള അനുഭവങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ
ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ നാടകം ചില പ്രേക്ഷകർ ചില സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും നാടകം കണ്ടിരിക്കും, നാടകം അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, കാരണം നമ്മളൊരു നാടകം ചെയ്യുമ്പോഴത്തേക്കും ആ നാടകം 100 പേര് കാണുന്നുണ്ടെങ്കിൽ ഈ 100 പേർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല.
ഇഷ്ടപ്പെടണമെന്നില്ല. അതെ അതെ
അതിൽ ചിലപ്പോൾ 90 പേർക്ക് നാടകം ഇഷ്ടപ്പെടുള്ളൂ.
അതെ.
അത് അങ്ങനെ കണക്കൂട്ടുമ്പോൾ ചില ആളുകൾ ചില കമൻസൊക്കെ വിടും.
ഉം.
അത് ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ നമ്മൾ നേരെ കമ്മിറ്റിക്കാരെ വിളിച്ച് കാര്യം പറയും, ഇതുപോലെ ഒരാളിങ്ങനെ വൃത്തിയുടെ കമൻസുകൾ പറയുന്നുണ്ട്, അദ്ദേഹത്തെ ഒഴിവാക്കി തന്നു കഴിഞ്ഞാൽ നമുക്ക് നാടകം കണ്ടിന്യൂ ചെയ്യാം.
ഉം, ഉം. ഉം, ഉം, ഉം. അപ്പോൾ എങ്ങനെയായിരുന്നു തങ്കച്ചേട്ടൻ്റെ ലൈഫിലേക്കുള്ള എങ്ങനെയായിരുന്നു ഒരു
എൻ്റെ വിവാഹം എന്ന് പറഞ്ഞാൽ പ്രേമവിവാഹമായിരുന്നു.
അടിപൊളി സൂപ്പർ.
അതായത് എൻ്റെ വൈഫ് അന്ന് 8ാം ക്ലാസ് പഠിക്കുന്നു, അവൾക്ക് 13 വയസ്സ്, എനിക്ക് 18 വയസ്സ്.
ഉം. ആഹാ,
നല്ല പ്രായത്തിൽ, നല്ല പ്രായം.
നല്ല പ്രായം, നല്ല പ്രായം.
അപ്പോൾ അന്ന് യാദൃശ്യമായിട്ട് ഞങ്ങൾ കണ്ടുമുട്ടി.
ആ,
അങ്ങനെ അവിടെ നിന്ന് വെറുതെ ഒരു ഇഷ്ടം തോന്നുമല്ലോ, നമുക്ക് വിധിച്ചതാണെങ്കിൽ നമുക്ക് ആ ഇഷ്ടം അവിടെ തന്നെ നാം വിടും.
ഓ അതെ അതെ.
അവിടെ നിന്ന് കണ്ടു, പിന്നെ കാണുന്നു, പിന്നെ കാണുന്നു. ഈ ഇടക്ക് എനിക്കൊരു സിനിമാത്തിൽ ജോലി കിട്ടുന്നു, ഇവർ സിനിമക്ക് വരുന്നു, അവിടെ കാണുന്നു, ഞാൻ ടിക്കറ്റ് കൊടുക്കാൻ കയറുന്നു.
ആ, ഓ, അപ്പോൾ ഒന്നുകൂടെ കാണാനുള്ള അവസരങ്ങൾ കൂടുക.
അപ്പോൾ അങ്ങനെ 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 കണ്ട് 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 അവസാനം ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ പറയുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ ആഗ്രഹം പറഞ്ഞപ്പോൾ അവിടെ നിന്നും അനുകൂലമായ മറുപടി കിട്ടി. ആ ഇഷ്ടം അങ്ങനെ വളർന്ന് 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 അവസാനം ഞാൻ എൻ്റെ വീട്ടിൽ വിഷയം അവതരിപ്പിച്ചു.
ഉം.
വീട്ടുകാർ പറഞ്ഞു അവിടെ ആലോചിച്ചു, ഞാൻ പറഞ്ഞു അവിടെ ഞാൻ പറഞ്ഞോളാം.
ഉം.
അങ്ങനെ അവിടെ ഈ വിഷയം അവതരിപ്പിച്ചു.
ഉം.
ഞങ്ങളുടെ രണ്ടുപേരെ ഇഷ്ടപ്രകാരം വീട്ടുകാർ രണ്ടു കൂട്ടരും കൂടി അവരുടെ പൂർണ്ണ സമ്മതത്തോടെ ഞങ്ങളുടെ കല്യാണം നടത്തുന്നു.
ആ ആ ഓ. അതെ.
അതിൽ 3 മക്കൾ, ഒരു മോളും 2 ആൺകുട്ടികൾ.
ഉം, ഉം, ഉം. ഉം. രണ്ടാം ഉം.
2 ആൺകുട്ടികൾ ഇരട്ടയാണ്. അതിൽ ഒരാൾ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു, അയാൾ മാരീഡാണ്.
ഉം. ഉം.
ഒരാൾ പോലീസിൽ വർക്ക് ചെയ്യുന്നു, അയാൾ മാരീഡാണ്.
വർക്ക് ചെയ്യുന്നു.
മോള് ടീച്ചറായിരുന്നു, TTC കഴിഞ്ഞപ്പോൾ ടീച്ചറായിരുന്നു.
ഉം.
അയാളെ കല്യാണം കഴിഞ്ഞ് അയാൾക്കൊരു കുട്ടിയായി.
ഉം, ഉം, ഉം.
അയാൾക്ക് ഇപ്പോൾ ജോലിയില്ല, അയാളിപ്പോൾ PSC എഴുതി ടെസ്റ്റ് പാസ്സായി നിൽക്കുന്നു.
ഓക്കെ.
അതാണ് ഇപ്പോഴത്തെ കുടുംബജീവിതം.
അപ്പോൾ എല്ലാവരും സേഫാണ് ഇപ്പോൾ, സേഫാണ്.
സേഫാണ് ഇപ്പോൾ.
അപ്പം ഒന്നുമില്ല.
ഞാനിപ്പോൾ ടെൻഷനുമില്ല, ഒന്നുമില്ല, ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്.
നമ്മുടെ ഈ കലാപ്രവർത്തനമായിട്ട് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അന്ന് മുന്നോട്ട് കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ വർഷം ഏത് സമിതിയിലാണ് കളിക്കുന്നത്?
ഞാനിപ്പോൾ ഈ വർഷം കോഴിക്കോട് രംഗഭാഷയിലാണ് നിൽക്കുന്നത്, മുക്കുത്തി.
രംഗവർഷം ഏതാ നാടകം? ഏതാണ്? മൂക്കുത്തി.
അതായത് 2022-23 സീസണിലേക്ക് വേണ്ടി തുടങ്ങിയ നാടകം ഇപ്പോൾ 24ആയി.
ഉം. 24.
തുടർച്ചയായിട്ട് 250-ലധികം വേദികൾ പിന്നിട്ട് കഴിഞ്ഞു. ഇനിയും 49, 50 നാടകങ്ങളോളം ഇനിയും കളിക്കാനുണ്ട് ഈ സീസണിൽ കളിക്കാനുണ്ട്.
ഈ മൂക്കുത്തി, മൂക്കുത്തി.
അത് അടുത്ത മെയ് വരെ മുക്കുത്തി.
ആ ഹാ ഹാ ഹാ.
ഇനി 50ഓളം വേദികൾ ഇനിയും പിന്നിടാറുണ്ട് ഏപ്രിൽ മെയ് വരെ.
ഉം, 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 ഉം.
അങ്ങനെ നിൽക്കുന്നു.
ഏത് കഥാപാത്രമാണ് അതിനകത്ത് ചെയ്യുന്നത്?
അതിനകത്ത് 2 കഥാപാത്രം ചെയ്യുന്നുണ്ട്.
ഓ ശരി. ആ ഹാ.
ഞാൻ 2 കഥാപാത്രം ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഒന്നൊരു വില്ലനായ ഒരു പോലീസ് ഓഫീസർ
ആ ഹാ ഹാ ഹാ.
കൃഷ്ണകുമാർ എന്നൊരു ക്യാരക്ടർ, പിന്നെ ഒരു അജയ് എന്ന് പറഞ്ഞ ക്യാരക്ടർ. അങ്ങനെ 2 ക്യാരക്ടർ. അത് ഒന്നൊരു വെള്ളോടി ക്യാരക്ടറാണ്, മറ്റൊരു പക്കാ വില്ലൻ.
ആ ആ. വില്ലനായിട്ട്. ശരി.
വില്ലനാണ് ഞാൻ സ്ഥിരം ചെയ്യാറുള്ളത്, എൻ്റെ രൂപത്തിൻ്റെ ആയിരിക്കാം.
ആ ഹാ ഹാ. രൂപത്തിലേക്ക് അല്ല, അത് നമുക്ക് ചില ആൾക്കാർക്ക് ചിലത് ഒരു ചേർന്നിരിക്കുന്ന ഒരു കഥാപാത്രങ്ങളുണ്ടാവും, ചെയ്തിട്ടുണ്ടല്ലോ.
അതെ, എന്നാൽ ഞാൻ നായകവേഷം ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ഈസ്റ്റിൻ്റെ അനിയൻ്റെ ചേട്ടൻ എന്നുള്ള നാടകത്തിൽ ഞാൻ നായകനായിരുന്നു.
ആ ശരി. ആ
അത് ചെയ്തത് ഹേമന്തകുമാറും രാജേഷ് കേരളമായിരുന്നു.
ആ ആ ഇരുളം. ആ
അവരാദ്യം ചെയ്ത സോഷ്യൽ നാടകം, അവരതുവരെ മിത്ത് നാടകങ്ങളാണ് ചെയ്തിരുന്നത്.
ഓ
അപ്പോൾ അവരാദ്യം ചെയ്ത സോഷ്യൽ നാടകത്തിനകത്ത് നായകൻ ഞാനായിരുന്നു ആ വർഷം. അത് 2 കൊല്ലം കളിച്ചു. നല്ല നല്ല നാടകമായിരുന്നു.
ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ചെയ്ത നാടകങ്ങളിൽ, ഇതുവരെ ചെയ്തിരിക്കുന്ന നാടകങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം പറയാനുണ്ടാവും അങ്ങനെ?
അത് മിക്കവാറും എല്ലാ കഥാപാത്രങ്ങളും നമ്മുടെ ഒരു കയ്യിൽ 5 വിരൽ പോലെയാണല്ലോ, നമുക്ക് എല്ലാ വിരലുകളും പ്രാധാന്യമുള്ളതാണ്.
ആ,
എങ്കിൽ കൂടിയും ഞാൻ 2002 ചെയ്ത തൃശ്ശൂർ രജപുത്രയുടെ ദൈവത്തിൻ്റെ കയ്യൊപ്പെന്ന് പറഞ്ഞ നാടകമുണ്ട്.
ദൈവത്തിൻ്റെ കയ്യൊപ്പ്
അത് ദസ്തയേവ്സ്കിയുടെ ജീവിതകഥയുമായി ബന്ധപ്പെട്ടൊരു സംഭവം. അതിലെ ഒരു പട്ടാള മേജർ ഉണ്ടായിരുന്നു, ജനറൽ ഫ്ലമിങ്. അതൊരു ഒന്നൊന്നര കഥാപാത്രമായിരുന്നു.
കഥാപാത്രമായിരുന്നു. അത് ശരിക്കും ഓഡിയൻസിന് നല്ല ഒരു
അല്ല, സംഗതി ഏകദേശം ഒരു 100 ചില്വാനം വേദികളെ കളിച്ചുള്ളെങ്കിലും പക്ഷെ നാടകം അത് കിടുക്കാച്ച നാടകമായിരുന്നു.
നാടകമായിരുന്നു, നല്ല നാടകമായിരുന്നു.
ആ നാടകം
അതിനകത്തെ ഡയലോഗ് എന്തെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട്?
ജനറൽ ഫ്ലമിങ്ങിൻ്റെ സൈനിക താവളത്തിൽ കാറ്റുപോലും വീശാറില്ലെന്ന് പണ്ടാരോ ചക്രവർത്തി തിരുമനസ്സോട് കളി പറഞ്ഞത്രേ. കൗതുകം തോന്നിയ അന്വേഷണത്തിന് ഉത്തരവിട്ട ശേഷം എന്നെ വിളിപ്പിച്ചത് അഭിനന്ദിക്കാൻ, കാറ്റിനെ പോലും നിയന്ത്രിക്കുന്നവൻ എന്ന ബഹുമതി നൽകാൻ. മണ്ണട്ടകളുടെയും ചീവീടുകളുടെയും രാത്രി ശബ്ദം എനിക്കിഷ്ടമാണ്. പക്ഷേ പകൽ സമയത്ത് അത് അസ്വസ്ഥതയും. സഷാങ്കെ പിടിച്ച് പുറത്തു കൊണ്ടുപോയി കളഞ്ഞിട്ട് പാടുക. അങ്ങനെ അത് 20 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു നാടകത്തിലെ ഡയലോഗാണ്.
20 വർഷങ്ങൾ മുമ്പ്, 20 വർഷം മുമ്പൊക്കെ ചെയ്ത നാടകത്തിൻ്റെ ഡയലോഗ് ഇപ്പോൾ ഓർത്തിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അല്ലേ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് കാരണം ആ കഥാപാത്രം ഇപ്പോഴും
സങ്കടം വന്നോ?
അതിൻ്റെ സങ്കടം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് സ്റ്റേറ്റ് സെലക്ഷൻ കിട്ടിയില്ല.
ഓ
അന്ന് അക്കാഡമി ഞങ്ങൾക്ക് ഈ നാടകത്തിൽ സെലക്ഷൻ തന്നില്ല. അതിൻ്റെ പ്രതിഷേധമായിട്ട് ഞങ്ങൾ ഈ നാടകം തെരുവിൽ അവതരിപ്പിച്ചു.
ഓ ഹോ ഹോ ഹോ.
അക്കാഡമിയുടെ മുമ്പിൽ ഈ നാടകത്തിൻ്റെ 2 സീൻ കേരള സംഗീത നാടക അക്കാദമി മുൻപിൽ തെരുവിൽ ഞങ്ങൾ അവതരിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം തീർത്തത്.
ഞങ്ങൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ അരങ്ങിലൂടെ എന്ന പ്രോഗ്രാം നമുക്ക് പല ആർട്ടിസ്റ്റുകളോടൊന്ന് ചെയ്തു പോയിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കഥാപാത്രം, അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം ചെയ്തിട്ട് കണ്ണു നിറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് തങ്കച്ചേട്ടനാണ്. അപ്പോൾ ആ കഥാപാത്രം എത്രമാത്രം മനസ്സിൽ ഉൾക്കൊണ്ടു എന്നുള്ളതാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ശരിക്കും പറഞ്ഞു അല്ലേ?
അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്നെ ഞാനാക്കിയത് ആ ഒരു നാടകമാണ്. എന്നെ ഞാനാക്കിയത് ആ ഒരു നാടകം. കാരണം അതുവരെ ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ നാടകത്തിലെ കഥാപാത്രം ഈ ഫ്ലമിങ്ങിന് ഒരുപാട് സ്വീകാര്യത ഉണ്ടായിട്ടുണ്ട്.
ഓ ശരി.
അത് നാടകം കഴിയുമ്പോൾ പ്രേക്ഷകൻ വന്ന് പറയും ഗംഭീരമായിരുന്നു പറയും. കാരണം അന്ന് ഇതല്ല തടി, ഞാൻ കുറച്ച് തടിയൊക്കെ വെച്ചിട്ട് മൊട്ടത്തലയൊക്കെ അടിച്ചിട്ട് ഒരു രൂപം വന്നു നിന്നാൽ പേടിയാവും, വലിയ പക്കാവില്ല, അത് പേടിയാണ് കണ്ടു കഴിഞ്ഞാൽ.
ഓ ഓ ഓ ഒരു പക്കാ വില്ലൻ. ആ, പക്കാ വില്ലനായിരുന്നു.
അങ്ങനത്തെ ഒരു കഥാപാത്രം. അപ്പോൾ അത് 10 പേരെന്നെ അറിയുന്നതും ആ നാടകത്തിലൂടെയാണ്.
ഓ ഓ ഓ ഓ
അതിനുശേഷം പിന്നെ ഞാൻ ചെയ്തത് കോഴിക്കോട് ഹിൽസിൻ്റെ പേരറിവാളൻ എന്നൊരു നാടകം. അതായത് നമ്മുടെ രാജീവ് ഗാന്ധി വധക്കേസിലെ പ്രതിയുണ്ടല്ലോ പേരറിവാളൻ, അദ്ദേഹത്തിൻ്റെ ജീവിതകഥ ചെയ്തതിൽ ഒരു 4 കഥാപാത്രം ഞാൻ ചെയ്തു.
ആ ഹാ ഹാ. ആ
ഒറ്റ നാടകത്തിൽ 4 കഥാപാത്രം ചെയ്തു.
ഓ
അതിനകത്തൊരു ഒരു പോലീസ് ഓഫീസറുണ്ട്. അതും ഈ പേരറിവാളനെ മർദ്ദിക്കുന്നൊരു പോലീസ് ഓഫീസർ.
ആ ഹാ ഹാ.
പിന്നീട് എനിക്ക് കിട്ടിയൊരു അപ്രീഷിയേഷൻ അതാണ്.
ഉം, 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 ഉം.
ഈ പേരുവാളെന്നുള്ള നാടകത്തിലെ 4 കഥാപാത്രങ്ങൾ ഇന്നും മനസ്സിൽ നിൽക്കുന്ന 4 കഥാപാത്രങ്ങൾ തന്നെയാണത്.
ഓഹോ ഹോ.
ഒന്ന് ഒരു പട്ടാള മേജർ, പിന്നെ ഇവൻ്റെ അച്ഛൻ, പിന്നെ ഈ ഒരു പോലീസ് ഓഫീസർ, പിന്നെ ഒരു തമിഴ് തീവ്രവാദിയായിട്ട് മുരുകൻ എന്ന് പറയും.
ഉം, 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 ഉം.
ഇങ്ങനെ 4 കഥാപാത്രങ്ങളാണ് അതിനകത്ത് ചെയ്തത്. അത് വില്ലൻ കഥാപാത്രങ്ങളാണ്.
കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്.
ഇപ്പോഴും നമ്മുടെ രൂപം അതാണല്ലോ, വില്ലൻ കഥാപാത്രം.
ഉം, ഉം. അതെ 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 അതെ.
ഇപ്പോഴും തേടിയെത്തിക്കൊണ്ടൊരു വില്ലൻ കഥാപാത്രം തന്നെയാണ്.
ഓ ശരി. ഇപ്പോഴത്തെ നാടകത്തിലും വില്ലൻ കഥാപാത്രങ്ങൾ.
വില്ലൻ തന്നെ, വില്ലൻ കഥാപാത്രം
ശരി. ഈ വില്ലൻ കഥാപാത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നതെങ്കിലും ഒരു അച്ഛൻ കഥാപാത്രങ്ങളോ അങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ ഈ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇതിലേതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
എനിക്ക് കംഫർട്ട് വില്ലൻ ചെയ്യാനാണ്.
വില്ലൻ തന്നെ.
കാരണം പുതിയ പുതിയ സംഭവങ്ങൾ കണ്ടെത്താൻ പറ്റും.
ആ, അതെ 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 അതെ.
വില്ലനിലൂടെ പുതിയ വില്ലനെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പോകുന്ന റൂട്ടിൽ പല പല ആളുകൾ നമ്മൾ കാണുമല്ലോ, പലരെയും നമ്മൾ ഒബ്സർവ് ചെയ്യും.
ഓ,
അപ്പോൾ ഇതിൽ നമുക്ക് എന്തെടുത്തിട്ട് ചിലവാക്കാൻ പറ്റും.
ഒബ്സർവ് ചെയ്യും. അതെ അതെ അതെ.
ഇപ്പം ഞാൻ ചെയ്ത കഥാപാത്രത്തിന് ഡ്രസ്സിൽ തന്നെ ഞാനിപ്പോൾ ചെയ്യുന്ന നാടകത്തിലെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തേവർ സ്റ്റേഷനിൽ പണ്ടൊരു SI ഉണ്ടായിരുന്നു. SI ആണോ C ആണോ എനിക്കറിയില്ല. അദ്ദേഹം ഈ കൈ ഇങ്ങനെ വീതിക്ക് ഇങ്ങനെ മടക്കി വെച്ച് ഇവിടെ വെച്ച് ഇങ്ങനെ മടക്കി വെച്ചാണ് പുള്ളി യാത്ര ചെയ്യുന്നത്. പുള്ളി സിവിലിൽ പോകുമ്പോഴത്തേക്കും അത് ഇൻസേർട്ട് ചെയ്യും, ഇൻസേർട്ട് ചെയ്യുന്നത് I വെച്ച് ഇൻസേർട്ട് ചെയ്യും.
ഓ ഓ. ആ ഹാ ഹാ. ഓ
അപ്പോൾ ഞാൻ ഈ സംഭവം അന്നിങ്ങനെ മനസ്സിലായി ആ സ്ട്രക്ചറാണ് ഇപ്പോൾ എടുത്തതിനകത്ത് വെച്ചിരിക്കുന്നത്.
ഓ ഓ ഓ ഓ ഓ.
സാധാരണ വില്ലന്മാരെ ഫുൾ സ്ലീവ് ഒക്കെ ഇട്ടല്ലേ വരുന്നത്.
അതെ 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 അതെ.
ഇതതിൽ മാറ്റം വരുത്തി ഈ കൈ ഇങ്ങനെ മേലോട്ട് കയറ്റി സുന്ദരനായൊരു വില്ലൻ വരുന്നത്.
പിന്നെ ഞാനൊരു കാര്യം കൂടി ഞാൻ ചോദിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ഈ നാടക ആർട്ടിസ്റ്റുകൾക്ക്, നമ്മുടെ വില്ലന്മാർക്കായാലും നമ്മൾ ഈ നമ്മുടെ വോയിസ് ഉണ്ടല്ലോ, ഒരു മോഡുലേഷൻ വോയിസ്. അതായത് സാധാരണ മിമിക്രിക്കാർ പണ്ട് നമ്മൾ ഒരുപാട് മിമിക്രിക്കാർ നമ്മൾ ഓവർ വോയിസ് എന്നുള്ളത് വരുന്നു.
ആ എക്സാഗ്രേറ്റ് പറയുന്നത്, എക്സാഗ്രേറ്റ് ചെയ്ത്.
അത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ സ്റ്റേജിൽ കളിച്ച് കളിച്ച് നമുക്കങ്ങനെ ഒരു വോയിസ് നമ്മുടെ ആ ഒരു ഇതിൽ മോഡുലേറ്റ് ചെയ്ത് വരുന്നതാണോ അതോ നമ്മൾ?
അത് പണ്ട് കാലങ്ങളിൽ നമ്മൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ട് നാടകം കളിക്കുമ്പോൾ വളരെ ശബ്ദത്തിൽ മൈക്ക് ലൈറ്റ് ഇല്ലാതിരുന്ന കാലങ്ങളിൽ പെട്രോമാക്സിൻ്റെ വെളിച്ചത്തിൽ നാടകം കളിക്കുമ്പോൾ 10,000 പേര്, ഈ 1000 പേര് കേൾക്കെ വളരെ ശബ്ദത്തിൽ പറയണം എന്നതാണ് പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടത്.
അതാ ഇല്ലാത്ത കാലഘട്ടം കേൾക്കാൻ പാകത്തിന്
പക്ഷെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് നാടകം കണ്ടത് ഷുവർ മൈക്കാണ് ഞാൻ നാടകം കണ്ടുള്ളത്.
ഷുവർ മൈക്കിലാണ്.
ഈ ഒരു ഷുവർ മൈക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഷുവർ മൈക്കല്ല എന്നുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ ഇതിനകത്ത് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നിറങ്ങിൽ നിന്നൊക്കെ ശബ്ദം കൂട്ടി പറയണം, ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ശബ്ദം കുറക്കണം.
ഉം, ഉം, ഉം.
അങ്ങനെ ശീലിച്ചു വന്ന ആൾക്കാരൊക്കെ ഇതുപോലെ ഇപ്പം അതല്ല, ഇപ്പം സംഗതി ഇപ്പോൾ സിനിമ പോലെ തന്നെ ബിഹേവ് ചെയ്താൽ മതി നാടകത്തിൽ.
ആയിപ്പോയിട്ടുണ്ട്. ബിഹേവിയർ
ഇപ്പോഴത്തെ മൈക്കിൻ്റെ ക്വാളിറ്റിയൊക്കെ മാറി.
മാറി. അതാ അതായത് ഞാനിപ്പോൾ ഇത് ചോദിക്കാൻ കാരണം വെച്ചാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പാടില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഉണ്ട് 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 ഉണ്ട്.
ഇത് കാണുന്ന ആൾക്കാരോ അവരൊന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്നോർത്തത് മാത്രം ഞാനിപ്പോൾ ഇത് ചോദിച്ചത്.
അതെ അതെ,
നമുക്കറിയാം, ഇങ്ങനെ ഈ ദൂരത്തിരിക്കുന്ന ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ആ ഒരു ശബ്ദ വേരിയേഷൻ, അതാണ് അതിൻ്റെ ശരിക്കുള്ള സത്യം എന്ന് പറയുന്നത്.
വേരിയേഷൻ. അതെ അതെ അതെ.
അപ്പോൾ അതൊന്നും നമുക്കറിയില്ലാത്ത കുറേ ആൾക്കാർ
കാരണം ഈ മൈക്കിലേക്ക് എത്രയെങ്കിലും നമ്മൾ സ്റ്റേജ് പഠിക്കണം ആദ്യം.
പഠിക്കണം. അതെ അതെ.
ഈ പിന്നെ ഒരു 24 12-നകത്ത് 12 നമ്മൾ ആക്ടിങ് ഇരുന്നത് ഏകദേശം 12 ആക്ടിങ് ഇരുന്നുണ്ട്.
ആ ആ ആ.
ഈ 12 അപ്പുറം അപ്പുറം എന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ പക്ഷേ ഇതിലേക്ക് എത്തുന്ന വരില്ല.
ഉം, ഉം, ഉം.
പക്ഷെ ഇപ്പം ഇറങ്ങുന്ന മൈക്കുകൾ നല്ല മൈക്കുകൾ ഇറങ്ങുന്നത്.
ഭയങ്കര ക്യാച്ചിങ് പവറാണ്, എവിടെ നിന്നാലും കിട്ടണം,
ഓ നല്ല നല്ല കിട്ടും കിട്ടും, നല്ല ക്ലാരിറ്റി കിട്ടും.
നല്ല ക്ലാരിറ്റി ആയിട്ട് കേട്ടാ.
പണ്ട് അങ്ങനെയല്ല.
ഈ യാത്രക്കിടെ രസകരമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടായിട്ടുണ്ടോ? ഇത്രയും 35 വർഷമായി യാത്ര ചെയ്യുന്നതല്ലേ?
രസകരമായി എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ഉം ഉം ഉം.
അപ്പോൾ എന്നോട് എൻ്റെ വീട്ടിൽ പലപ്പോഴും എന്തിനിത്ര ദൂരൊക്കെ പോകണത്, ഈ അടുത്തൊക്കെ സമിതികളില്ലേ.
ഉം ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് യാത്ര ട്രെയിൻ യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഞാൻ ആദ്യകാലങ്ങളിൽ ട്രാൻസ്പോർട്ടിലാണ് പോയിരുന്നെങ്കിലും പിന്നെ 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 ഞാനെന്തോ എനിക്ക് ട്രെയിനിനോടൊരു വല്ലാത്തൊരു താല്പര്യം തോന്നി. ട്രെയിൻ യാത്ര എത്ര ചെയ്താലും എനിക്ക് മടുക്കില്ല.
ആ മടുക്കൂല.
ഈ അടുത്ത് ഞങ്ങൾ നോർത്ത് ഇന്ത്യ പോയി.
ഉം ഉം ഉം.
ഞങ്ങൾ ഈ മൂക്കുത്തിയായിട്ട് 2.5 മാസം നോർത്ത് ഇന്ത്യ ആയിരുന്നു.
ഓ അത് ശരി.
അപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിൽ വെച്ച് 2 ഗ്യാപ്പ് വന്നു. 2 ഗ്യാപ്പ് മീൻസ് ഒരു 7 ദിവസം 8 ദിവസമൊക്കെ ഗ്യാപ്പ് വന്നപ്പോൾ എന്ത് ചെയ്ത് ഞാനിങ്ങോട്ട് പോകുന്നു ട്രെയിനിൽ
ആഹാ, ഒന്ന് യാത്ര ചെയ്യാൻ വേണ്ടി തിരിച്ച്.
യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് കൊണ്ട് ട്രെയിനിൽ പോന്നു.
അത് ശരി. 2 ദിവസം ഗ്യാപ്പ്.
ഞാൻ ഫരീദാബാദിൽ നിന്ന് എറണാകുളത്തേക്ക് ട്രെയിനിന് പോന്നു.
അപ്പം എന്നിട്ട് തിരിച്ച് പിന്നെയും
തിരിച്ച് ഫരീദാബാദിലേക്ക് പോയി തിരിച്ച്.
അത് കൊള്ളാം.
അത് യാത്ര ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ യാത്ര നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാം, ഒരുപാട് കാഴ്ചകൾ കാണാം.
ആഹാ. ഉം ഉം ഉം. കാഴ്ചകൾ കാണാം.
അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഈ പ്രായത്തിൽ.
ഉം ഉം ഉം. ഉം ഉം.
യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. മടുപ്പില്ല, യാത്രയോട് മടുപ്പില്ല.
ഈ വേദികളിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ എന്തെങ്കിലും ഈ നാടകം അവതരിപ്പിക്കുന്ന വേദികളിൽ തന്നെ ചിലപ്പം ഈ പറയുന്നതുപോലെ രസകരമായിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ചിലപ്പോൾ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഉണ്ടാവാറില്ലേ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അത് ഈ തുള്ളലൊക്കെ നടക്കൂലേ, ഓട്ടം തുള്ളൽ, ചാക്യാർ കൂത്തൊക്കെ നടക്കൂലേ, അവരെ കൊണ്ട് രക്ഷയില്ല.
ആ ഉവ്വ. ഏ
നമ്മൾ അതിൻ്റെ മുന്നോട്ടൊക്കെ പോയാ ഔ ഇതേ പോണൊരു വാനരൻ
ആ അതാ.
ഇങ്ങനെ മിക്കവാറും നമ്മളെ കളിയാക്കാറുണ്ട്.
ആ ആ ആ.
നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ അങ്ങോട്ട് പോയി ഇത് മനസ്സാവാച കർമ്മണം നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഉം ഉം ഉം.
അപ്പോൾ പറയും ഔ ഇഷ്ടപ്പെട്ടില്ല അത്രേ വന്റെ പൊക്കല്ലേ, ആ വഴിക്ക് പോകാൻ പറ്റില്ല.
ആ വഴിക്ക് പോകാനും പറ്റാത്ത അവസ്ഥ വഴിക്ക്. അതെ അതെ.
അപ്പം തിരിഞ്ഞ് സ്വാഭാവികമായിട്ടും ഇങ്ങനെ നോക്കിയിട്ടേ പോകുള്ളൂ.
നോക്കി പോകും. നോക്കുമ്പോൾ തന്നെ ജനം നമ്മളെ നോക്കിയിരിക്കുകയായിരിക്കും. നമ്മുടെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരിക്കും.
ഏയ് അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ട്.
പിന്നെ ഈ നാടകം അവതരിപ്പിക്കുന്ന സമയത്ത് ചില പള്ളികളായാലും അമ്പലങ്ങളായാലും ചിലപ്പോൾ പ്രദക്ഷിണം ഇറങ്ങുന്ന ടൈമാവാം, ചിലപ്പോൾ അമ്പലത്തിലെ താലപ്പ് അത് ഇതിറങ്ങുന്ന സമയമാവാം. ആ സമയത്തൊക്കെ നാടകം ചിലപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളുണ്ടല്ലോ.
ഇല്ല, അങ്ങനെയല്ല. ഇപ്പം പറയും, ഒരു കൃത്യമായിട്ട് പറയും, നമുക്ക് ഇത്ര മണിക്ക് പ്രദക്ഷിണം ഇറങ്ങും, പ്രദക്ഷിണം കയറിയ ശേഷം നാടകം.
നാടകം.
അമ്പലത്തിലാണെങ്കിലും പറയും ഒരു താലം വരാനുണ്ട്.
ആ.
അപ്പോൾ താലം വരാനുള്ള അപ്പോൾ എത്ര മണിക്ക് നാടകം വരും? അപ്പോൾ പറയും നമുക്ക് എത്ര മണിക്ക് കളിക്കാം, നമുക്ക് ഇത്ര മണിക്ക് കളിക്കാം, അപ്പോൾ ഇത്ര മണിക്ക് തീരും. അപ്പോൾ ശരി, ആ സമയത്ത് നമുക്ക് താലം കയറ്റാം. ഇങ്ങനെ നേരത്തെ അങ്ങനെയല്ല, നേരത്തെ ആ ഇതിടക്കം മുറിച്ച് കൊടുക്കേണ്ടിയിരുന്ന ആളാണ്.
ഉം ഉം ഉം.
ഇപ്പോൾ നമുക്ക് നേരത്തെ അവർ തമ്മിൽ ധാരണയുണ്ട്, ഇപ്പോൾ ഇത്ര മണിക്ക് നാടകം തീരും, അപ്പോൾ ആ താലം അല്ലെങ്കിൽ ആ ഒരു പൂരം ഈ സമയത്ത് കയറും എന്നുള്ളൊരു ധാരണ ഇപ്പോൾ ഉണ്ട്.
ഉം. ഓ.
നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു. പ്രതിഷ്ഠ അങ്ങനെയല്ല, പ്രതിഷ്ഠ വന്ന് കയറിയാൽ തുടങ്ങുള്ളൂ പള്ളികളിൽ.
ഉം ഉം ഉം.
അമ്പലങ്ങളിൽ ചിലപ്പോൾ ഏതെങ്കിലും കരക്കാർ താലം വരാൻ വൈകിയാൽ, ഇപ്പം അങ്ങനെയല്ല.
ആ
ഇപ്പോൾ ഇതെല്ലാം കൃത്യസമയത്തൊക്കെ ഇപ്പോൾ ഈ സാങ്ഷൻ്റെ ഒക്കെ ഒരു പ്രശ്നമുണ്ടല്ലോ, മൈക്ക് സാങ്ഷൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് 10 മണിക്കകത്ത് പരിപാടി തീരണമെന്നുണ്ട്.
വന്നുകൊണ്ട് ഇത്ര സമയത്തിനുള്ളിൽ.
ഇപ്പോൾ
ഓ, അപ്പം നാടകമൊക്കെ അതിന് മുമ്പ് തീരുമോ?
8 മണിക്ക് ഇപ്പോൾ മാക്സിമം 7:30 8 സെക്കൻഡ് പ്രോഗ്രാം ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഈ സെക്കൻഡ് പ്രോഗ്രാം വരുമ്പോഴും ഇല്ല.
ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ആയി കളിച്ച 3 എണ്ണമാണ്.
ഓ,
3 സെക്കൻഡ് പ്രോഗ്രാം, 2-3 സെക്കൻഡ് പ്രോഗ്രാം ആകെ കളിച്ചത്.
ഓ അത് ശരി. ആ ആ.
പണ്ട് 350-400 വേദികളുണ്ടായിരുന്നു.
അതാ ഞാൻ ചോദിച്ചത്, ചിലപ്പം 3 നാടകങ്ങൾ
ഇപ്പം ഇല്ല. ഇപ്പം ഏറ്റവും കൂടിയാൽ ശരാശരി നല്ലതാണെന്ന് 150, 200, അതിനപ്പുറം വേദികളില്ല.
നേരത്തെ എന്ന് പറഞ്ഞ ഫൈനാൻസിൻ്റെ പ്രോഗ്രാമിന് ഫൈനാൻസ് ഇല്ല.
ഫൈനാൻസ് ഇപ്പോൾ ഫൈനാൻസ് ഇല്ല, ഫൈനാൻസ് ഇല്ല.
അത് കഴിഞ്ഞ് അടുത്ത ഒരു 12 മണിക്കത്തെ കളിക്ക് കയറും. അത് കഴിഞ്ഞ് വെളുപ്പൊരു 3 ആ
ഇപ്പോൾ ഫൈനാൻസ് ഇല്ല. കേരളത്തിലെ കാര്യത്തിൽ ഒത്തിരി ഫൈനാൻസ് ഉണ്ടായിരുന്നു.
ഫൈനാൻസ് ഉണ്ടായിരുന്നു.
10-300 ഫൈനാൻസ് സൊസൈറ്റികൾ നേരത്തെ ഉണ്ട്. ഇപ്പോൾ അത്രയും ഫൈനാൻസ് ഒന്നുമില്ല, ഫൈനാൻസുകളില്ല. ഇപ്പോൾ ഉള്ള നാടകമേളകളുണ്ട്. ഇപ്പോൾ ആ നാടകമേളകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കുറച്ചധികമായി പോയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട് എനിക്ക്.
ഉം, ഉം, ഉം. ഉം, ഉം. ഈ നാടക മത്സരങ്ങൾ വെക്കുന്ന മേളകൾ വെക്കുന്നല്ലേ?
മേളകളും മത്സരങ്ങളും.
ഓ
കാരണം ഒരു മേളെന്ന് പറഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റിന് ബാറ്റേ കിട്ടുള്ളൂ.
ആ ആ ആ.
40-50 മേളകൾ കളിക്കുന്ന സമിതികളുണ്ട്.
ഓ ഹോ ഹോ ഹോ.
അപ്പോൾ ആ 50 മേളെന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് സംബന്ധിച്ച് ബാറ്റയാണ്. ബാറ്റ് ചിലപ്പോൾ 750 ആയിരിക്കാം, അല്ലെങ്കിൽ 1000 ആയിരിക്കാം.
ഉം, ഉം.
ഒരു 50 ബാറ്റ കളിക്കുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് അവസരം തരിക്കും വീട്ടിൽ.
ആ നമ്മുടെ വരുമാനത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ് അതൊക്കെ തന്നെ.
അത് ഇത്തിരി അധികമായിട്ടുണ്ടോന്നൊരു സംശയമുണ്ട് എനിക്ക്. അതെ അതെ, അതിനെക്കുറിച്ചൊക്കെ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞ്, ഈ ബാറ്റാക്കളി എന്നുള്ള വിഷയം ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്.
ഉം, ഉം, ഉം. ഉം. പിന്നെ ഈ നാടക സ്ഥലത്തൊക്കെ ചെന്ന് നമ്മൾ ഗ്രീൻ റൂമിലൊക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ നടന്മാർ വന്നിരുന്ന് മേക്കപ്പ് ചെയ്യുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിരുന്നു.
വരും, അതിപ്പോഴും വരും കേട്ടോ, ഇപ്പോഴും വരും.
അതിപ്പോഴും ഉണ്ടല്ലേ?
അത് പരിചയപ്പെട്ട ആൾക്കാർ വരും.
അല്ലേ? വന്ന് കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ആൾക്കാരുണ്ടോ?
പരിചയം വെച്ചാൽ
ഇങ്ങനെ മുഖത്തേക്ക് നോക്കി നിൽക്കും, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമോ?
അതെ അതെ, അതൊക്കെ ചില സ്ഥലങ്ങളുണ്ട്.
അതാണ്.
കാരണം വെച്ചാൽ നല്ല നാടകങ്ങൾ, ഹിറ്റ് നാടകങ്ങളാണെങ്കിൽ അതിനകത്ത് നടന്മാരെ കാണാനും പരിചയപ്പെടാനും ഇപ്പോഴും ആൾക്കാർ വരും. വന്ന് ചോദിക്കും, ചേട്ടൻ ഏത് വേഷം ചെയ്യണത്? അപ്പോൾ ഞാനങ്ങോട്ട് ഇപ്പം എന്നോട് ചോദിക്കും, ഞാനേത് വേഷമായിരിക്കും ചെയ്യണത്?
ഉം.
വില്ലനാണോ?
ഉം, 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 ഉം. നമ്മുടെ രൂപം കണ്ടിട്ട്.
ആ അതെ, വില്ലൻ തന്നെ.
ആ
അങ്ങനെ ഇപ്പോഴും ആൾക്കാരുണ്ട്.
സിനിമാ രംഗത്തേക്ക് കടക്കാനായിട്ട് എന്തെങ്കിലും ഏതായിരുന്നു അത്?
ഒരു സിനിമ ഞാൻ ചെയ്തായിരുന്നു. അത് ഒരു നാടക സിനിമയായി. 2005 അച്ഛൻ്റെ പൊന്നുമക്കളെന്നുള്ള നാടകം ഉണ്ടായിരുന്നു.
ഓ, അച്ഛൻ്റെ പൊന്നുമക്കൾ.
ആ നാടകത്തിൽ ഞാൻ കളിക്കുന്നത് 4-ാം വർഷമാണ്.
ഉം, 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 ഉം. അത് നമ്മുടെ ഇയാളുടെ നാടാണ്, നമ്മുടെ അമ്മ കമ്മ്യൂണിക്കേഷൻ്റെ.
2002 ഇറങ്ങിയ നാടകം, അങ്കമാലി അമ്മ കമ്മ്യൂണിക്കേഷൻസ്. അത് പിന്നെ ഒരു സുരേഷ് പശ്ശേരിയാണ് രചന, സംവിധാനം കാളിദാസ് മരിച്ചുപോയി.
ആ ഹാ ഹാ.
അതിനകത്തൊരു തോന്നക്കൽ അച്ഛനാശാൻ എന്ന കഥകളി നടനുണ്ട്, അദ്ദേഹത്തിൻ്റെ സഹോദരൻ അനിയനായിട്ട് ഒരു മേളക്കാരനായിട്ട്. അങ്ങനെ ഈ അനിയൻ്റെ വേഷമാണ് ചെയ്യണത്. ആ നാടകം സിനിമയായി.
ഉം.
സിനിമയായപ്പോഴത്തേക്കും പിന്നെ അതിനകത്തൊരു നാടകത്തിലില്ലാത്തൊരു കഥാപാത്രം, ഒരു കല്യാണ ബ്രോക്കറിൻ്റെ കഥാപാത്രം.
ഉം, ഉം. ഉം, ഉം, ഉം.
അതെനിക്ക് വേണ്ടി എഴുതിയതല്ല, ഞങ്ങളുടെ നാടകത്തിൽ അഭിനയിച്ച വേറൊരു സുഹൃത്തിന് വേണ്ടി ക്യാരക്ടറാണ്. പക്ഷേ സമയത്ത് ഇവനെ കിട്ടിയില്ല.
ഓ അത് ശരി. ആ ഹാ ഹാ.
അപ്പം ഞങ്ങൾ ക്യാമ്പിൽ ഓൾറെഡി ക്യാമ്പിൽ ഞാനുണ്ടായപ്പോൾ കഥാകൃത്ത് സുരേഷ് പശ്ശേരി വിളിച്ചിട്ട് പറഞ്ഞ് പെട്ടെന്ന് ഒരു മുണ്ടും ഷർട്ടും എടുത്തിട്ട് വാ, ഒരു വേഷം ചെയ്യാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സമയദോഷത്തിന് ഞാൻ മുണ്ടെല്ലാം കൂടി വാഷ് ചെയ്യാൻ വേണ്ടി പാത്രത്തിലിട്ട് വെച്ചേക്കുകയാണ്.
ആ
ആ പുള്ളി ചോദിച്ചു, എടോ പ്രദീപിൻ്റെ പെട്ടി കാണുമല്ലോ. ഓ, പ്രദീപ് മരിച്ചുപോയി, പ്രദീപിൻ്റെ പെട്ടി ഇതിന് മുണ്ടെടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ്റെ പെട്ടി തുറന്ന് അതിന് മുണ്ടെടുത്ത് ഞാനൊരു ഷർട്ട് കൊടുത്ത് ഇതുപോലെ തന്നെ വന്ന ഷർട്ട് എടുത്തിട്ട് ചെന്ന് അവിടെ ചെന്നപ്പോൾ അയ്യോ വെള്ള ഷർട്ടാണ് വേണ്ട, എനിക്ക് വെള്ള ഷർട്ടില്ലെന്ന് പറഞ്ഞു.
ആ.
വെള്ള ഷർട്ട് ആരും കരുതിയുള്ളൂ, വെള്ള ഷർട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ തന്നെ പ്രൊഡക്ഷൻ ആരോ വിട്ട് വെള്ള ഷർട്ട് സൈസ് ചോദിച്ചൊരു വെള്ള ഷർട്ട് മേടിച്ചിരുന്നു. വേഷം എന്താണെന്ന് പറയണമെന്നില്ല. അവിടെ ചെന്നപ്പോൾ പറഞ്ഞൊരു കല്യാണ ബ്രോക്കറാണ്.
ഉം, ഉം. ആ ഹാ ഹാ.
അങ്ങനെ ആ ഒരു സിനിമയിൽ ആ ഒരു 3-4 ദിവസം വർക്കുണ്ടായിരുന്നു. ഒരു 6-7 സീനിൽ വന്നു.
വന്നിട്ടുണ്ട്. ആ ആ അത് ശരി.
പക്ഷെ പടം ഓടിയില്ല. എന്തോ സമയദോഷത്തിൻ്റെ ആയിരിക്കാം.
ആ ആ.
ആ പടം ഓപ്പോസിറ്റ് ക്ലാസ്മേറ്റ്സ് ആയിരുന്നു
ഓ, ആ സമയത്താണല്ലേ?
ആ സമയത്ത്. ക്ലാസ്മേറ്റ്സ് റിലീസ് ചെയ്തത് ആ പടം വന്ന് വീണത്.
ആ സമയത്ത്.
ഏതാണ്ട് 8 ദിവസത്തെ കളിച്ചുള്ളത്, 8 ദിവസം 7 ദിവസത്തെ കളിച്ചുള്ളത്.
ആ ശരി.
ആ അപ്പോൾ ഒരാഴ്ച പോയി.
ഒരാഴ്ച പോയത്.
അതൊക്കെ മറ്റേ പടം ഉള്ളവറായി.
അതിനുശേഷം പിന്നെ പടം വേറെ ഒന്നും
പിന്നെ മനസ്സിലായി, നമുക്ക് ഈ നാടകം നമ്മളുടെ ശിരസിൽ കിടക്കുമ്പോൾ ഈ നാടകം കളഞ്ഞിട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
നാടകം ഇട്ടെറിഞ്ഞ് പോകാൻ തുടങ്ങി നടക്കുന്ന കേസല്ല.
നമുക്കെന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നാണല്ലോ കിട്ടിയിരിക്കുന്നത്.
ഇതിൽ നിന്നാണ് കിട്ടിയത്. ഇപ്പോഴും നമ്മൾ അതിൽ നിന്നാണ് ഇപ്പോൾ അന്നം കഴിക്കുന്നത്, അതിൽ നിന്ന് തന്നെയാണ്, യാതൊരു സംശയമില്ല.
അന്നം കഴിക്കുന്നത്
പിന്നെ ഇപ്പോൾ മക്കൾ ജോലിക്കാരായപ്പോഴത്തേക്കും എനിക്കൊരു സമാധാനമുണ്ട്. എങ്ങനെ ആ ഇനിയിപ്പോൾ നമ്മൾ ഇനി വീട്ടിൽ കൊണ്ട് ചിലവിന് കൊടുക്കേണ്ട കാര്യമില്ല, ഇനി മക്കൾ നോക്കിക്കോളും.
അവർക്കും കൂടെ വേണ്ടി ഇനി സമ്പാദിക്കണ്ടല്ലോ അല്ലേ? കാര്യമില്ല.
അപ്പോൾ നമ്മളെന്തെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ കുറച്ച് ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ അതങ്ങനെ ആ രീതിക്ക് പോകും.
അതെ അതെ അതെ. ഇതുപോലെ ശരിക്കും പറഞ്ഞാൽ ഒരു സീസണിലേക്ക് നമ്മൾ നമുക്ക് ഇതും കൊണ്ട് നമുക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനം നമുക്ക് അതിൽ നിന്ന് കിട്ടുമോ ശരിക്കും?
അങ്ങനെയില്ല, പിടിച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചാൽ ഉണ്ടാവും, ഇല്ല എങ്കിൽ
ഉം ഉം ഉം.
നിൽക്കില്ല,
കൈ നിൽക്കില്ല, കയ്യിൽ നിന്ന് വഴുതിപ്പോവും.
വഴുതി പോകും.
ഉം ഉം.
നമ്മൾ കുറേ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ വേണ്ടതൊക്കെ വരും.
ആ ആ ഓക്കെ ഓക്കെ.
അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല.
നമ്മുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ വേണ്ടെന്ന് വെക്കേണ്ടി വരും, സ്വാർത്ഥങ്ങൾ വേണ്ടെന്ന് വെക്കുന്നു.
കുറേ കാര്യങ്ങൾ നമ്മുടെ കുറേ സ്വാർത്ഥതകൾ വേണ്ടതൊക്കെ വരും.
അതുപോലെ തന്നെ ഓരോ സീസണിലും നാടകങ്ങൾ കഴിയുമ്പോൾ മറ്റുള്ള നാടകക്കാരെന്തായാലും ശ്രദ്ധിക്കൂലേ? അങ്ങനെ ശ്രദ്ധിക്കൂലേ ഓരോ ആർട്ടിസ്റ്റുകളെയും അടുത്തവർ?
പിന്നെ അവരിപ്പോൾ നമ്മൾ അടുത്ത വർഷത്തേക്ക് ബുക്ക് അങ്ങനെയല്ല നമ്മൾ വിളിക്കുന്നത്. ആ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് സുരേഷ് ദിവാകരൻ മുഹാദ് കൂട്ടുകെട്ടിൻ്റെ ഒരു നാടകത്തിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ശരി ശരി. ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അടുത്ത വർഷത്തേക്ക് അവർ നമ്മളെ അടുത്ത സമിതിയിലേക്ക് ആക്കി കഴിഞ്ഞു.
ഉം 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 ഉം.
ഇപ്പം നമ്മൾ നിലവിൽ ഈ സമിതിയിലില്ല, രംഗഭാഷയിൽ അടുത്ത വർഷം ഇല്ല.
ഇല്ല.
അടുത്ത വർഷം വേറെ സമിതിയിലാണ്.
ഉം.
ഈ തിരുവനന്തപുരം SS നാടക സഭയിലേക്കാണ്. അവരിപ്പോൾ എന്നെ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, ഞാനവിടെ എഗ്രിമെൻ്റായി.
ഓ ശരി. ആ
അടുത്ത മെയ് മാസം, അടുത്ത മെയ് സെക്കൻഡ് വീക്ക് മുതൽ റിഹേഴ്സൽ തുടങ്ങി ജൂൺ 20 ഉദ്ഘാടനം പ്ലാൻ ചെയ്തേക്കും.
റിഹേഴ്സൽ തുടങ്ങി. ആ തിരുവനന്തപുരം അല്ലേ?
ആ തിരുവനന്തപുരം
അപ്പം ഈ ഭാഗത്ത് നിന്ന് നേരെ അങ്ങോട്ടേക്ക് മാറുകയാണ്, അങ്ങോട്ട് പോകുന്നു.
അങ്ങോട്ട് പോവുകയാണ്. ആദ്യമായിട്ട് തെക്കോട്ട് പറിച്ചു നടുകയാണ്.
ആ അത് ശരി. അതുവരെയും ഈ ഭാഗത്തേക്കായിരുന്നു, വടക്കൻ മേഖലയിലേക്കായിരുന്നു റിഹേഴ്സൽ.
ഇവിടെ ഈ വടക്കൻ മേഖലയായിരുന്നു. ആ എറണാകുളം മുതൽ വടക്കോട്ടായിരുന്നു.
അപ്പോൾ അങ്ങോട്ടായിരുന്നു പോയത്.
ആ വടകര കോഴിക്കോട് വരെ എത്തി നിൽക്കുകയായിരുന്നു.
അപ്പോൾ പുതിയൊരു സ്ഥലത്തേക്കുള്ള, അപ്പോൾ അതിനകത്ത് വേറെ രസം കൂടെ ഉണ്ട്, പുതിയ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാം.
ഇനി അങ്ങോട്ട് മാറുകയാണ്. കാണാം.
ഏ അല്ലേ?
അല്ല, ഈ അടുത്ത വർഷം വരുന്നത് കേരളത്തിലെ ഏറ്റവും മുന്തിയ ഒരു നടൻ്റെ കൂടെ അടുത്ത വർഷം തോമ്പിൽ രാജശേഖരൻ എന്ന് പറയും.
ആരാണ്? ഓഹോ ഹോ ഹോ.
അദ്ദേഹത്തിനോട് നാടകം അഭിനയിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം അതൊരു പുലി തന്നെയാണ് തോമ്പിൽ രാജശേഖരൻ, പുലി തന്നെയാണ്.
ഇഷ്ടമാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ ഒരു അങ്ങനെ പറയാൻ കാരണം എന്താണ് ശരിക്കും?
അദ്ദേഹം ഒരു ഒറ്റയാനാണ് നാടകത്തിൽ.
ഓ ഹോ ഹോ ഹോ.
ഇപ്പം നിലവിൽ ഇപ്പോൾ ഉള്ളതിൽ ഒരു ഒറ്റയാൻ കഥാപാത്രമാണ് തോമ്പിൽ എന്ന് പറയുന്നത്.
അത് ശരി.
അദ്ദേഹത്തിൻ്റെ അടുത്ത വർഷം നിൽക്കുന്നത് അതൊരാഗ്രഹം തന്നെയാണ്, പുള്ളിയൊക്കെ ഒരു നാടകം അഭിനയിക്കുക എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ്.
അപ്പോൾ എന്തായാലും ആഗ്രഹം തന്നെയാണ്. എന്നാൽ അടുത്ത സീസണിലേക്ക് എന്താ ആഗ്രഹം എന്തായാലും സഫലമായി അല്ലേ? എത്ര നാടകം സംവിധാനം ചെയ്തിരുന്നു?
ഞാൻ പ്രൊഫഷണൽ ട്രൂപ്പിൽ 2 നാടകം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഒന്ന് തിരുവനന്തപുരം നാടകനിലയത്തിൻ്റെ അനിയൻ്റെ ചേട്ടൻ എന്ന നാടകം ഞാൻ കളിച്ച നാടകം.
ആ
അത് രാജേഷ് ഇരുളാണ് അത് ചെയ്തത്.
ആ ആ. ഇരുളം. ആ
പുള്ളി എന്നോട് പറഞ്ഞ് അത് തങ്കച്ചേട്ടൻ സ്വതന്ത്രമായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അവർക്ക് വേണ്ടി ഞാൻ സ്വതന്ത്രമായിട്ട് ചെയ്തു.
ഓ
പിന്നെ ഇപ്പോൾ എറണാകുളം നാടകവേദിയുടെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സാഗരം സാക്ഷി, അത് ഒരു എൻ്റെ സുഹൃത്ത് ചോറ്റാനിക്കൽ രാധാകൃഷ്ണൻ സ്ക്രിപ്റ്റാണ്, KR Radhakrishnan.
ഉം. ആ ഉം, ഉം. K R. Radhakrishnan.
നല്ല നാടകമാണ്, അതിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നു.
ഓ
അതിപ്പോൾ ഈ 10-നും 15-നൊക്കെ ഉണ്ട് കളിയുണ്ട് അതിന്.
ഓക്കെ. അതേപോലെ ഈ വില്ലൻ കഥാപാത്രമാണെങ്കിലും പക്ഷേ ഈ തങ്കച്ചേട്ടന് ശരിക്കും പറഞ്ഞൊരു കോമഡി കഥാപാത്രം കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെയ്തിട്ടുണ്ട് അല്ല?
കോമഡി ഞാൻ ചെയ്തിട്ടുണ്ട്.
ഞാൻ വെറുതെ അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ആ കാഴ്ചപ്പാട് നമ്മൾ
ഈ വില്ലൻ കോമഡി ഇല്ലേ, ആ അത് ഈ സുനിൽ കെ ആനന്ദ് എൻ്റെ ഒരു നാടകം കാണാൻ വേണ്ടി, നാടകം കാണാനല്ല, പുള്ളിയാണ് അടുത്ത വർഷത്തേക്ക് തൃശ്ശൂർ സൂര്യചേതനയുടെ അരയന്നങ്ങളുടെ ആകാശം എന്നൊരു നാടകം ഉണ്ടായിരുന്നു.
ആ ആ അരയന്നങ്ങളുടെ ആകാശം.
അത് സതീഷ് സംഗമിത്രയാണ് ചെയ്തത്.
ഉം ഉം ഉം.
ഈ നാടകം എഴുതുന്നതിന് മുന്നേ സംഗമിത്രയും പുള്ളിയും കൂടെ നാടകം കാണാൻ വന്നിരുന്നു.
ഉം ഉം ഉം.
അന്ന് അതിന് മുന്നേ ഞങ്ങൾ സ്നേഹശില്പി എന്ന് പറഞ്ഞ നാടകമാണ് കളിക്കുന്നത്.
ഉം ഉം.
അത് കണ്ണൂർ വാസോട്ട് ചെയ്തതാണ്.
ആ ആ ആ.
അതിൻ്റെ രചന VR സുരേന്ദ്രനായിരുന്നു. ആ നാടകം കാണാൻ വേണ്ടി തൃശ്ശൂർ വന്ന് ഒരു നാടകം കണ്ടിട്ട് പിറ്റേ ദിവസം പുള്ളിയോട് ചോദിച്ചു, അപ്പോൾ തങ്കച്ചൻ്റെ വില്ലൻ കണ്ടു മനോഹരമായിരുന്നു, പക്ഷേ അടുത്ത വർഷം നിങ്ങൾ ഒരു സെമി കൊമേഡിയനായിരിക്കട്ടോ എന്ന് പറഞ്ഞു.
ഉം. ഉം ഉം ഉം.
അതെന്താ തീരുമാനിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ സംഗതി പിറ്റേ വർഷം വന്നപ്പോഴത്തേക്കുണ്ടതാ കൊച്ചിൻ ഹനീഫ ചെയ്യുന്ന കോമഡിയില്ലേ, ഭയങ്കര കാശ്, കൊച്ചിൻ ഹനീഫയൊക്കെ കാശ് ഭയങ്കര ഇതല്ലേ, പക്ഷേ പുള്ളിയുടെ കോമഡി ആദ്യ ടൈപ്പ് ഒരു കോമഡി ക്യാരക്ടർ, ഒരു മണ്ടൻ CI,
ഉം. ഉം ഉം. ഉം.
മണ്ടനായ CI. എന്നാൽ പുള്ളി കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷേ പെരുമാറ്റം കംപ്ലീറ്റ് മണ്ടത്തരമൊക്കെയുള്ളൂ. പുള്ളി സീരിയസ് ആയിട്ട് തന്നെ എല്ലാം മണ്ടത്തരമൊക്കെയുള്ളൂ.
ഉം ഉം ഉം.
അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ആ ശരി.
കോമഡി വേണമെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ നാടകമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ ജീവവായു.
ജീവവായു.
35 വർഷമായിട്ട്.
ഞാൻ എൻ്റെ ഭാര്യയോട് പറയേ, എൻ്റെ ആദ്യ ഭാര്യ നാടകമെന്നേ പറയുള്ളൂ,
ആ. ഏ.
നീ രണ്ടാം ഭാര്യ എന്ന് പറയുള്ളൂ.
അത് ശരി. ഓ ഓ ഓ.
ആ, കാരണം ഞാൻ പ്രണയിക്കുന്ന നാടകത്തല്ലേ.
ആ. അപ്പം ചേച്ചി വല്ലതും പറയാറുണ്ടോ അങ്ങനെ പറയുമ്പോൾ?
ഏയ് ഒന്നും പറയില്ല, എന്നറിയാമല്ലോ,
ഒന്നും പറയൂല. ആ. അപ്പോൾ എല്ലാവരും എല്ലാത്തിനും നല്ല സപ്പോർട്ടാണെന്ന് തോന്നുന്നു അല്ലേ നാടകം?
എല്ലാം കൃത്യമായിട്ട് എല്ലാം അറിയാം, കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട്. പിന്നെ മക്കളും എൻ്റെ അപ്പനും അമ്മയുടെ ആ സമയത്ത് അവർ ജീവിച്ച സമയത്തും ഞാൻ ഇതൊക്കെ വേറെ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി 90-ൽ നാടകവണ്ടി ആക്സിഡൻ്റ് ആയിട്ട് എൻ്റെ ഈ വലതുകാല് തകർന്നു പോയതാണ്.
ആ. ആ.
അപ്പം അന്ന് ഇത് കഴിഞ്ഞ് വന്നിട്ട് അപ്പനമ്മയോട് ചോദിച്ചു, ഇനി എന്താ അവൻ്റെ പരിപാടി എന്ന് ചോദിച്ചു.
ഉം.
അതറിയില്ല, അവൻ രണ്ടു കാലം നിൽക്കട്ടെ എന്നിട്ട് നമുക്ക് ചോദിക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ എനിക്ക് നാടകമില്ലാതെ വേറെ തൊഴിലറിയില്ല.
ഉം. ഉം.
അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞ് ഞാൻ നാടകം കളിക്കാൻ പോകുന്നു.
ആ.
അപ്പം ചോദിച്ചു, എന്താ അവൻ പറയണത്?
ഉം.
അവൻ നാടകം കളിക്കാൻ പോകുന്നു. ആ എന്തെങ്കിലും ചെയ്യട്ടെ,
ഉം. ആഹാ.
എന്തെങ്കിലും ചെയ്യട്ടെ. അങ്ങനെ വീണ്ടും 91-ൽ വീണ്ടും ഞാൻ നാടകത്തിലേക്ക് തന്നെ ഇറങ്ങിയത്. ഞാൻ ആദ്യം 90-ൽ ഇറങ്ങിയത് മ്യൂസിക് കുറയ്ക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയത്. അപ്പോൾ അവർ പറഞ്ഞ് അന്ന് AK Puthussery മാഷായിരുന്നു പുള്ളിയുടെ നാട് വരുന്നത്, കാർമലുകാരുടെ.
ഉം. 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 ഉം.
പുള്ളി പറഞ്ഞ് തങ്കച്ചൻ വരുന്നുണ്ടെങ്കിൽ മ്യൂസിക് വേണ്ട, തങ്കച്ചൻ നാടകം കളിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ പുള്ളിക്കാരത്തി അതിൻ്റെ പ്രൊഡ്യൂസർ ഒരു സ്ത്രീയായിരുന്നു. അവർ പറഞ്ഞ് പുള്ളി കാലിന് ചെറിയ പ്രശ്നമുണ്ട്, അത് നോക്കണ്ട, ബൈബിളല്ലേ, ആ ക്യാരക്ടർ ഇങ്ങനെ ആയിരുന്നു, ആര് ചോദ്യം ചെയ്യാൻ.
ഉം. ഉം. ആയിരുന്നു. അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ.
ഈ ബൈബിൾ ഈ ക്യാരക്ടർ ഞാൻ അഹറോനാണ് ചെയ്യണത്, മോസസിൻ്റെ ചേട്ടൻ.
ഓ ശരി ശരി.
അഹറോൻ ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ ആരാണ് തർക്കിക്കാൻ വരുന്നത്? തന്നെയല്ല ഒറ്റെടുപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ കാലിൻ്റെ കുഴപ്പങ്ങളൊക്കെ ആരും മനസ്സിലാക്കാനാണ്. ഇനി വേണമെങ്കിൽ മോസസിൻ്റെ കയ്യിൽ വടി പോലെ അഹറോൻ്റെ കയ്യിൽ വടി കൊടുത്തേക്കെന്ന് പറഞ്ഞു.
ഉം, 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 ഉം. നാടകത്തെക്കുറിച്ചും തൻ്റെ ജീവിതത്തെക്കുറിച്ചും വളരെ രസകരമായ രീതിയിൽ ഞങ്ങളോട് പങ്കിട്ടതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും നല്ല നല്ല നാടകങ്ങളിലൂടെ ചേട്ടൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ആ ഒരു കാലഘട്ടങ്ങളും നല്ല രീതിയിൽ തന്നെ ആയിക്കോട്ടെ എന്ന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ ഞാൻ ആശംസിക്കുകയാണ്. ഇനി എവിടെയെങ്കിലും വേദികളിൽ വെച്ച് കണ്ടുമുട്ടാം.
നല്ലൊരു നാടകം കാണാൻ ഞാനും ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും.
ഇനി അങ്ങോട്ടുള്ളത് എല്ലാം നല്ലതായി തീരട്ടെ എന്ന് സ്നേഹപൂർവ്വം തന്നെ ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
എന്തായാലും എനിക്കൊരു കാര്യം പറയാനുള്ളത്, എനിക്കിങ്ങനെ അവസരം ഒരുക്കി തന്ന ബെന്നിയോടും എൻ്റെ സുഹൃത്ത് അജിത്തിനോടും, അജിത്താണല്ലോ എന്നെ പരിചയപ്പെടുത്തി, അജിത്തിനോടും ഉള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്.